ലോകമെമ്പാടും ക്രൈസ്തവർക്കും ക്രൈസ്തവരുടെ പള്ളികൾക്കും നേരെ നടക്കുന്ന ആക്രമണ സംഭവങ്ങളുടെ തുടർച്ചയായി അമേരിക്കയിലെ കത്തോലിക്ക പള്ളിയിൽ തോക്കുമായി എത്തി പരിഭ്രാന്തി സൃഷ്ടിച്ച കൗമാരക്കാരനെ പോലീസ് പിടികൂടി. അമേരിക്കൻ സംസ്ഥാനമായ ലൂയിസിയാനയിലെ അബെവിലെ സെന്റ് മേരി മഗ്ദലന കത്തോലിക്ക ദേവാലയത്തിൽ കുട്ടികളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങൾക്കിടെയാണ് തോക്കുമായി എത്തിയ പതിനാറുകാരനെ പിടികൂടിയത്. അറുപത് കുട്ടികൾ തങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണം നടത്താനിരിക്കെയാണ് ഇടവകാംഗങ്ങളെ ആകെ പരിഭ്രാന്തിയിലാഴ്ത്തിയ സംഭവമുണ്ടായത്. കഴിഞ്ഞ ദിവസം നടന്ന വിശുദ്ധ കുർബാനയ്ക്കിടെ സംശയാസ്പദമായ രീതിയിൽ ആയുധവുമായി എത്തിയ കൗമാരക്കാരൻ പള്ളിയുടെ പിൻവാതിലിനരികെ നിൽക്കുന്നത് കണ്ട ഇടവകാംഗങ്ങൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ദേവാലയത്തിൽ കൂടിയിരുന്നവർ പരിഭ്രാന്തരാകുന്നത് തിരുക്കർമ്മങ്ങളുടെ തത്സമയ സംപ്രേക്ഷണ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
Hail Mary, full of grace, the Lord is with thee. Blessed art thou among women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen. Hail Mary, full of grace, the Lord is with thee. Blessed art thou among women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us.
Father Nicholas G ഡ്യൂപ്രയുടെ ചെവിയിൽ ആരോ ഒരാൾ രഹസ്യമായി വിവരങ്ങൾ അറിയിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ധൈര്യവും സംയമനവും കൈവിടാതിരുന്ന വൈദികൻ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. പിന്നാലെ അദ്ദേഹം നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലാൻ ആരംഭിച്ചു. വിശ്വാസികൾ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് പള്ളിയുടെ പിൻഭാഗത്തേക്ക് നോക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നാലെ തോക്കുകളുമേന്തി പോലീസ് പള്ളിയിലേക്ക് പ്രവേശിച്ചു. അക്രമിയെ പിടികൂടിയെന്നും ഇയാൾ കസ്റ്റഡിയിലാണെന്നും എല്ലാവരും ശാന്തരായിരിക്കാനും പോലീസ് അഭ്യർത്ഥിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദേവാലയത്തിലുണ്ടായിരുന്നവർക്ക് ഇതൊരു ഭയാനകമായ അനുഭവമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വേഗത്തിൽ പ്രവർത്തിച്ചതിന് ഇടവകാംഗങ്ങളോടും പോലീസ് ഉദ്യോഗസ്ഥരോടും നന്ദി അറിയിക്കുകയാണെന്നും അബവിലയിലെ സെന്റ് മേരി മഗ്ദലന ഇടവക നേതൃത്വം അറിയിച്ചു. ദേവാലയത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.